ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തുന്ന പേഷ്യൻസിൽ ഒരുപാട് പേർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഡ്രൈ സ്കിന്ന്. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ ഒട്ടനവധി ആളുകൾക്കും ഡ്രൈ സ്കിന്ന് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതായത് നമ്മളിപ്പോൾ അവരുടെ സ്കിന്നിലേക്ക് നോക്കുമ്പോൾ സ്കിൻ ഇങ്ങനെ പൊട്ടി വിണ്ട് കീറിയതുപോലെ തോന്നാറുണ്ട്. അവർക്ക് ചിലപ്പോൾ ചൊറിച്ചിലും ചെറിയ ചെറിയ കുരുക്കൾ പോലെയൊക്കെ മുകളിലായിട്ട് കാണുകയും അതുപോലെ തന്നെ തൊടുമ്പോൾ നമ്മുടെ സാധാരണ സ്കിൻ തൊടുന്നേക്കാളും കുറച്ചുകൂടി റഫായിട്ടായിരിക്കും ആ ഒരു പാർട്ട് ഇരിക്കുന്നത്. പലപ്പോഴും പലതരത്തിലുള്ള ഓയിൻമെൻറ്റുകളും മറ്റുമൊക്കെ വാങ്ങി ഉപയോഗിച്ചതിന് ശേഷവും പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും വരാതെ ഒട്ടനവധി മരുന്നുകൾക്ക് വേണ്ടിയിട്ട് പൈസ ചിലവാക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഡ്രൈ സ്കിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്ക് ഓരോ സ്കിന്നിൻ്റെ ടൈപ്പിനനുസരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചില ഓയിലുകളും അതുപോലെ തന്നെ മോയ്സ്ചറൈസറിൻ്റെ കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു അസുഖത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നമുക്ക് ഈ രോഗം ഉണ്ടാവുന്നതിന് ചിലപ്പോൾ ഒരു പ്രത്യേകതരം കാരണം, അതായത് ഓരോരുത്തരിലും ഡ്രൈ സ്കിൻ ഉണ്ടാവാനുള്ള കാരണം ഒരു പക്ഷേ ഓരോ രീതിയിലാണെങ്കിലും ചികിത്സയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരേ രീതിയിലുള്ള ചികിത്സയായിരിക്കും ഒട്ടനവധി ആളുകൾക്കും ആവശ്യമായിട്ട് വരുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നോക്കിയാൽ മതി, ഒരാൾക്ക് എവിടെയാണ് ഈ ഡ്രൈ സ്കിൻ ഉണ്ടാവുന്നത് അതുപോലെ ആയിരിക്കില്ല ഒരുപക്ഷെ മറ്റൊരാൾക്ക് ഉണ്ടാവുന്നത്. ചിലർക്ക് കാലിൻ്റെ പാദം ഇങ്ങനെ വിണ്ട് കീറുന്നത് പോലെ ഡ്രൈ സ്കിൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. മറ്റു ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കാലിൻ്റെ മുകളിലോട്ടുള്ള ഭാഗത്തുള്ള സ്കിന്നിലായിരിക്കും അവർക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. ചിലർക്ക് കൈ ഇങ്ങനെ വരണ്ട് പൊട്ടുന്നത് പോലെയും കൈയുടെ ഈ സൈഡിലൊക്കെ ആയിട്ടും നമുക്ക് ആ ഒരു രീതിയിൽ ഉണ്ടാവാറുണ്ട്. ചിലർക്ക് മുഖത്തും ചുണ്ടിലും ആയിരിക്കും ഈ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവുന്നത്. ചിലർക്ക് വയറിൻ്റെ ഭാഗത്തും ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞിട്ടും അവരുടെ തലയിൽ, അതായത് നമ്മുടെ തലയോട്ടിയിലായിരിക്കും കൂടുതലായിട്ടും ഡ്രൈ സ്കിൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവാം. പക്ഷേ ഇതെല്ലാം ഉണ്ടാകാനുള്ള കാരണം ഏകദേശം സെയിം ആണ്. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ ലെയേഴ്സിനെ പറ്റിയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഏഴ് ലെയർ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും പുറമേയുള്ള ലെയറിൻ്റെ അകത്താണ് നമ്മുടെ ഈ സെറ്റ് ഗ്ലാൻസും സെബേഷ്യസ് ഗ്ലാൻഡും എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാൻഡിൽ നിന്ന് ഒരു ഓയിലി സബ്സ്റ്റൻസ് എപ്പോഴും നമ്മുടെ, അതായത് സേബം എന്നാണ് നമ്മളതിനെ പറയുന്നത്. അപ്പോൾ അതെപ്പോഴും നമ്മുടെ സ്കിന്നിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ സെക്രീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം കൊണ്ടാണ് നമ്മുടെ സ്കിൻ എപ്പോഴും നല്ലൊരു മോയ്സ്ചർ കണ്ടന്റോട് കൂടി തന്നെ ഇരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇത് കൂടുതലായി കഴിഞ്ഞാലും പ്രശ്നമാണ്, നമുക്ക് ഓയിലി സ്കിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ, അതായത് ഈ ഒരു രീതിയിലാണ് ഇത് സെക്രീഷൻ വരുന്നത്. പക്ഷേ തണുപ്പ് കാലത്ത് അല്ലെങ്കിൽ മഴക്കാലത്ത് ഇതിൻ്റെ പ്രവർത്തനത്തിൽ ചെറിയ ഒരു കുറവ്, അതായത് ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവുമ്പോൾ നമ്മുടെ ശരീരം കൂടുതലായിട്ട് ഡ്രൈ ആവുന്ന രീതിയിലേക്ക് പോകും. ഇതാണ് നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ഡ്രൈ സ്കിന്നിൻ്റെ കാരണം. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ച് ഈ പറയുന്ന ഗ്ലാൻഡുകളിലേക്കുള്ള ഇൻഫ്ലമേഷൻസ് കൊണ്ടോ മറ്റോ ഈ ഗ്ലാൻഡുകൾ പ്രോപ്പറായിട്ട് വർക്ക് ആവാതെ വരും. അതായത് അതിൻ്റെ ഫങ്ഷൻ നടക്കില്ല. ചിലർക്ക് ഈ പറയുന്ന ഈ സെബേഷ്യസ് ഗ്ലാൻഡുകളുടെ എണ്ണം സാധാരണ ആളുകളെക്കാളും ഒരു പക്ഷെ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടും ഇവരിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് തരത്തിലാണ് നമുക്ക് ഈ ഇത് ഉണ്ടാവുന്നത്. ഇനി മറ്റു ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് അവരുടെ വീട്ടിൽ ചിലപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ മുൻ തലമുറയിലുള്ള ഒരുപാട് പേർക്കും ഈ പറയുന്ന ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ജനറ്റിക്കലി ഇത് ട്രാൻസ്ഫർ ചെയ്ത് നമ്മുടെ ബോഡിയിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് നമ്മളിപ്പോൾ കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കുട്ടികളിൽ ഇപ്പോൾ ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മെഡിസിൻസ് ഉപയോഗിക്കുന്ന കുട്ടികളിൽ ഈ പ്രശ്നങ്ങൾ വരാറുണ്ട്. എന്നാൽ പാരമ്പര്യമായിട്ട് നമുക്ക് കുട്ടികളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാം. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് ഒരു പക്ഷേ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ പലപ്പോഴും ഇതിൻ്റെ പ്രധാന കാരണം ഒന്ന് നമുക്ക് പ്രമേഹ രോഗികൾ, അതായത് നമ്മുടെ ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞിട്ട് വരുന്ന പ്രമേഹ രോഗം കൊണ്ട് ഒരുപാട് പേർക്കും ഡ്രൈ സ്കിന്ന് വരാറുണ്ട്. പിന്നീട് നമുക്ക് വരുന്നത് തൈറോയിഡ്, അതായത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന അവസ്ഥയിൽ നമുക്ക് തൈറോയിഡ് ഹോർമോണിൻ്റെ കുറവ് വരുമ്പോഴും ഈ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ആർത്തവ വിരാമശേഷം സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് ഒരുപക്ഷെ സ്ത്രീകളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് വരുന്ന മറ്റൊരു കാര്യം, എപ്പോഴും നമ്മൾ എ സി ഉള്ള ഒരു ക്യാബിനിൽ ഇരിക്കുക, ഇല്ലെങ്കിൽ വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് എ സി നമ്മൾ കൂട്ടിയിട്ടിട്ട് ഈ തണുപ്പ് കാലത്തും ഒക്കെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡ്രൈ സ്കിൻ ഉണ്ടാവാനും ചുണ്ട് വിണ്ട് കീറുന്നത് പോലെയുള്ള പ്രശ്നങ്ങളും കാല് വെടിച്ചു കീറുന്ന പോലെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത പെട്ടെന്ന് വർദ്ധിക്കും. പിന്നീട് ഇത്തരക്കാരിലുണ്ടാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായ കോസ്മെറ്റിക് പ്രോഡക്റ്റുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. പലപ്പോഴും ഇത് നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡുകളിലേക്ക് കെമിക്കലുകൾ എത്താനും ഇത് പൂർണ്ണമായിട്ട് നശിച്ചു പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. ഇനി ചിലരെന്ന് പറഞ്ഞാൽ ഈ സ്ക്രബ്ബറുകൾ ഒരുപാട് വാങ്ങും. അതായത് നമുക്കിപ്പോൾ ഫേസ് വാഷ് പോലെ തന്നെ സ്ക്രബ്ബർ കിട്ടില്ല, അപ്പോൾ അതുപോലുള്ളത് വാങ്ങിയിട്ട് മുഖത്തുള്ള കാര പോകാനെന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ഒരുപാട് സമയം അമിതമായിട്ട് ഉരച്ച് കഴുകുന്ന ഒരു രീതി ഉണ്ടായിരിക്കും. അവരെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടുന്ന മീനുകളും ഫ്ലാക്സീഡ് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നതും തൈര് കഴിക്കുന്നതും പാല് കഴിക്കുന്നതും അതുപോലെ തന്നെ പതിവായിട്ട് നമുക്ക് ഈ തണുപ്പ് കാലത്തൊക്കെ അര ടീസ്പൂൺ നെയ്യ് വെച്ചിട്ട് നമ്മൾ രാവിലെ ആഹാരത്തിന് ഒരു പത്ത് മിനിറ്റ് മുൻപ് കഴിക്കുന്നതുമൊക്കെ നമ്മുടെ ശരീരത്തിലെ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലായിട്ടും നിലനിർത്താനായിട്ട് നമ്മളെ വളരെയേറെ സഹായിക്കും. പിന്നീട് നമ്മൾ ഒരു ദിവസം മിനിമം മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാനുണ്ട്. ഈ തണുപ്പ് കാലവും മഴക്കാലവും വരുമ്പോൾ നമ്മുടെ നാട്ടിൽ പലരും വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് പെട്ടെന്ന് ഭയങ്കരമായിട്ടും കുറച്ച് കളയും. അപ്പോൾ ഈ ഒരു സമയത്തും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള എരിവിൻ്റെ ഉപയോഗവും പുറത്തു നിന്ന് വാങ്ങുന്ന നമ്മുടെ പെപ്സി, കൊക്കോകോള മുതലായിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്കുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗവും ഈ പറയുന്ന സമയങ്ങളിൽ നമ്മൾ കൂടുതലായിട്ടും മദ്യപിക്കുക, പുകവലിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരിലും ഈ പ്രശ്നം കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളിത് പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി നമുക്കിതിൻ്റെ ചില മരുന്നുകൾ, അതായത് ഞാൻ കുറച്ച് മരുന്നുകളോട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഉള്ള ആവശ്യത്തിനനുസരിച്ചുള്ളത് കാണിക്കാം. ഇപ്പം നമുക്ക് വാതരോഗങ്ങളുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകളിലാണ് ഡ്രൈ സ്കിന്ന് വരുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് പൊട്ടി ഒലിക്കുന്ന രീതിയിലല്ല, നോർമൽ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഇത് ധന്വന്തരത്തിൻ്റെ കുഴമ്പാണ്. അപ്പോൾ ഇത് നമ്മൾ തേച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ്, ഇപ്പോൾ അരമണിക്കൂർ നിന്നാലും അതിൽ പ്രശ്നമൊന്നുമില്ല. പ്രായമായിട്ടുള്ള ആൾക്കാരും വാതരോഗമൊക്കെ ഉണ്ടെങ്കിൽ ഇത് തേച്ചിട്ട് നിന്നിട്ട് നമ്മൾ കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് കുളിക്കുക. അമിതമായിട്ടുള്ള ചൂടുവെള്ളത്തിൻ്റെ അകത്തുള്ള കുളി ഒരുപക്ഷെ ഡ്രൈ സ്കിൻ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുക. അപ്പോൾ വളരെ മൈൽഡായിട്ടുള്ള ചൂടുവെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ കുളിക്കുക. കുളിക്കുമ്പോൾ പരമാവധി ഇരുപത് മിനിറ്റ് കൂടുതൽ നിങ്ങൾ ശരീരത്തിൽ വെള്ളം വീഴുന്ന ഒരു രീതിയിലേക്ക് പോകരുത്. അപ്പോൾ ധന്വന്തരം കുഴമ്പ് വെച്ചിട്ട് നമുക്കൊരു പ്രായമായിട്ടുള്ള ആളുകൾക്ക് കുളിക്കാം. ഇനി നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ വിണ്ട് കീറലും പൊട്ടുന്നത് പോലെ തോന്നുകയും ചെറിയ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ ഉപയോഗിക്കാനുള്ളത് നമുക്കിപ്പോൾ പിണ്ടതൈലം മേടിക്കാനായിട്ട് കിട്ടും. ഇതിന് നൂറ്റി അറുപത് രൂപയാണ്, ഇരുന്നൂറ് എം എൽ ആണ് കേട്ടോ. ഏത് കമ്പനിയുടെ വേണേലും മേടിക്കാം. അപ്പോൾ ഞാനൊരു കമ്പനി സ്പെസിഫൈ ചെയ്യുന്നില്ല. നമ്മുടെ ലീഡിങ് ബ്രാൻഡ്സ് ആയിട്ടുള്ള ഇപ്പോൾ സീതാറാമുണ്ട്, വൈദ്യരത്നം, കോട്ടയ്ക്കൽ, അതുപോലെ തന്നെ നാഗാർജുന മുതലായിട്ടുള്ള നല്ല കമ്പനികൾ വാങ്ങിയാൽ ഗുണം കൂടുതലായിരിക്കും എന്നൊരിതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏത് കമ്പനി വേണേലും നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് വാങ്ങിക്കോളൂ. അപ്പോൾ ഇത് വാങ്ങിയിട്ട് നമ്മുടെ കാലിൻ്റെ വെരിക്കോസ് ഉണ്ടെങ്കിൽ കാലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് നമ്മുടെ രോമങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിൽ താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ മസാജ് ചെയ്യുന്ന രീതിയിലേക്ക് തേച്ചിട്ട് നമ്മൾ കുളിക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇനി നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നുമില്ല, നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് നാൽപ്പാമരാതി ഓയിൽ. അപ്പോൾ നാൽപ്പാമരാതി ഇതിൽ മഞ്ഞൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് മീശ ഉണ്ടാവില്ലേ, താടിരോമം ഉണ്ടാവില്ലേ എന്നും ചോദിക്കേണ്ട, എന്തായാലും ഉണ്ടാവും. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് എന്നെയും ഇപ്പോൾ എൻ്റെ മകനെയും ഒക്കെ ഈ എണ്ണ തേച്ചിട്ടാണ് കുളിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ചോദ്യം അനാവശ്യമാണ്. ഒരുപാട് പേർക്ക് ആ സംശയം ഉള്ളതുകൊണ്ട് ആദ്യമേ പറയാണ്, ഒരു പ്രശ്നമില്ല. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും നൂറ്റി അറുപത് രൂപ തന്നെയാണ് ഇത് ഇരുന്നൂറ് എം എല്ലിനും. ഇതൊക്കെ ഒരു ബോട്ടിൽ വാങ്ങിയാൽ നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്ക്, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത്. ഇനി ഇപ്പോൾ നമ്മുടെ ചുണ്ട് വിണ്ട് കീറുന്നത് പോലെയൊക്കെയുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ചുണ്ടിൻ്റെ അകത്ത് ഇങ്ങനെ പൊട്ടി ക്രാക്കായിട്ട് വരിക, അതുപോലെ നമ്മുടെ കാലിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ രണ്ട് തരം മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് ജാത്യാധികൃതം എന്ന് പറഞ്ഞിട്ടൊരു മെഡിസിൻ ഉണ്ട്, ഇതിന് അമ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. അല്ലെങ്കിൽ രസോത്തമാതി ലേപം എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്ന് വാങ്ങാനും കിട്ടും. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് നമ്മൾ പുറമേ അപ്ലൈ ചെയ്യുക. ഇതൊരിക്കലും നമ്മൾ ചുണ്ടിൽ പുരട്ടുമ്പോൾ വായുടെ ഉള്ളിലേക്ക് പോകണ്ട. അത് നമുക്കൊരു അലോരസം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്കൊരു moisturizer മാത്രമാണ് നിങ്ങൾ നോക്കുന്നത്, അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് മോയിഷ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്, മോയിഷാണ്. നിങ്ങൾ ഇത് തന്നെ വാങ്ങണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല, അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏത് നല്ല ക്വാളിറ്റിയുള്ള മോയ്സ്ചറൈസറുകളും വാങ്ങി ഉപയോഗിക്കാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇതായതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇത് തന്നെ നിങ്ങൾ വാങ്ങണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു മോയ്സ്ചർ എടു മോയ്സ്ചറൈസർ എടുക്കുക. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ശരീരത്ത് മൊത്തത്തിൽ കുളുക്കെ നമ്മൾ ഫെയർ ആൻഡ് ലവ്ലി ഇടുന്ന പോലെ വാരി ഇട്ട് കളയരുത്. ഇത് വളരെ രണ്ടോ മൂന്നോ തുള്ളി എടുക്കുക. നമുക്ക് എവിടെയാണോ ഈ ഒരു രീതിയിലുള്ള പ്രശ്നമുള്ളത് അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കാണിക്കുന്നുണ്ടോ, ഇത്രയും ഇതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാതെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടിട്ട് തേച്ച് അങ്ങ് പിടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുക. ഇനി നമുക്കിപ്പോൾ ഫേസിലാണ് നമുക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാൽപ്പാമരാതി തൈലത്തിൻ്റെ അകത്ത് കുങ്കുമാതി തൈലം കൂടി മിക്സ് ചെയ്യാം. ഈ ഒരു സമയത്ത് നമുക്ക് ലേപനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ കുങ്കുമാതി ലേപമൊക്കെ നമുക്ക് വാങ്ങാനായിട്ട്, അപ്പോൾ ലേപനങ്ങളോ എണ്ണകളോ ഒക്കെ ഉപയോഗിക്കാം. ഇനി ഇതൊന്നും വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിനുള്ള വഴിയെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ നമ്മുടെ കാലിലും ഡ്രൈ സ്കിന്നുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് പുരട്ടുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ചുണ്ട് വരളുമ്പോൾ നമുക്കിപ്പോൾ മരുന്ന് ഇതൊന്നും വാങ്ങാനുള്ളൊരു സാമ്പത്തിക ശേഷിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അര ടീസ്പൂണ് നെയ്യ് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് രണ്ട് നമ്മുടെ കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്ന രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചുണ്ടിൽ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ മാറും. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് യൂസ് ചെയ്യുന്നവരുമുണ്ട്, ഇടാതെ യൂസ് ചെയ്യുന്നവരുമുണ്ട്. രണ്ടായാലും ഏകദേശം ഗുണം ഒന്ന് തന്നെ. ഇത്തിരി കറുപ്പ് നിറമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ മാറണമെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. വിണ്ട് കീറിയ സമയത്തൊക്കെ നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും എന്നതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റീസൊക്കെ ജസ്റ്റ് ഒന്ന് ആക്കുക. അതുപോലെ തന്നെ ഇനി ചിലർക്കൊരു സംശയമുണ്ട്, ഇനി എനിക്ക് ഡ്രൈ സ്കിൻ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം. അപ്പോൾ അതിന് ചെയ്യാനുള്ളത് നമ്മൾ കുറച്ച് തണുത്ത വെള്ളം എടുക്കുക. നമുക്ക് എവിടെയാണോ നമുക്കൊരു സംശയം തോന്നുന്നത്, അപ്പോൾ കയ്യിലാണെന്ന് വെച്ചോ, അല്ലെ മുഖത്താണെന്ന് വെച്ചോളൂ, അല്ലെ കാലിലാണെന്ന് വെച്ചോളൂ. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഭാഗം നന്നായിട്ട് ഒന്ന് ചൂട് വെള്ളമല്ല, തണുത്ത വെള്ളം, തണുത്ത വെള്ളം സോറി പറഞ്ഞ് മാറിപ്പോയതാണ്. അപ്പോൾ തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ആ ഭാഗം ഒന്ന് കഴുകുക. അതായത് ഉരച്ച് കഴുകരുത്, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ഒരു തുണി കൊണ്ടൊന്ന് ഒപ്പി വയ്ക്കുക. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ എടുക്കുക. നമ്മുടെ സ്കിന്ന് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ മുഖത്താണേലും നമ്മളൊന്ന് വൈപ്പ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു എണ്ണമയമാണ് വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഓയിലി സ്കിന്നാണ്. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് സ്കിന്ന് പൊട്ടി ഇളകിയതുപോലെ ആണ് വന്നിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഡ്രൈ സ്കിന്നാണ് എന്ന് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ അധികം പണച്ചെലവും ടെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ഒരുപാട് പേര് വന്ന് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വിഷയം തന്നെ നമ്മുടെ ഒരു വിഷയമായിട്ട് എടുത്ത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നത്. അപ്പോൾ എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.